Attukal പൊങ്കാലയ്ക്ക് മുൻപ് തന്നെ തലസ്ഥാനത്തെ റോഡ് പണികൾ തീർക്കുമെന്ന മന്ത്രിയുടെ ഉറപ്പ് പാഴായി. പൊങ്കാലയ്ക്ക് രണ്ട് ദിവസം ബാക്കി നിൽക്കെ പല റോഡുകളുടെയും നിർമ്മാണ പ്രവർത്തനം എങ്ങും എത്തിയിട്ടില്ല. സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി പണി താൽക്കാലികമായി നിർത്തിയിരിക്കുകയാണ്. കുഴികൾ ബാരിക്കേഡിട്ട് മറച്ചിരിക്കുകയുമാണ്.
പ്രത്യേകിച്ച് Attukal Pongala വരുന്നൊരു ഘട്ടത്തിൽ അതിനു മുമ്പ് തന്നെ തുറന്ന് പ്രവർത്തിപ്പിക്കാനാകുമെന്നുള്ളത് നാടിന് സന്തോഷകരമായ കാര്യമാണ്.
എന്നിട്ടോ പണി പൂർത്തിയായോ? നോക്കി വരാം. കിള്ളിപ്പാലം അട്ടക്കുളങ്ങര റോഡ്, ജനറൽ ആശുപത്രി Vanchiyoor road, statue road, Thycaud Vazhuthacaud road തുടങ്ങി തലസ്ഥാനത്തെ റോഡുകൾ ഈ സ്ഥിതിയിലാണ്. നൂറുകണക്കിന് ആളുകൾ പൊങ്കാലയിട്ടിരുന്നിടത്ത് ഇക്കുറി ഇത്തിരി പാടാണ്.
നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ ഇടാണുള്ളത്. ഇടണ ഇപ്പോൾ ഈ റോഡിൽ പൊടി, റോഡ് എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ വെട്ടിക്കൊള്ളച്ചിട്ടത് കാരണം കാറ്റ് കൊണ്ട് പൊടി അടിച്ച് കയറും പൊങ്കാല. അതുകൊണ്ട് ഈ പ്രാവശ്യം ഞങ്ങൾ എങ്ങനെ ഇടും എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ എല്ലായിടവും കുത്തിപ്പൊളിച്ച് ഒരു സൈഡ് ശരിയാകും, മറു സൈഡ് അവർ കുത്തിപ്പൊളിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെയൊക്കെ നിറച്ച് പൊങ്കാല ഉള്ളതാണ്.
പൊങ്കാലയ്ക്ക് രണ്ട് ദിവസം മാത്രം ബാക്കി നിൽക്കെ തൽക്കാലം പണി നിർത്തി ബാരിക്കേഡിട്ട് സുരക്ഷ ഒരുക്കാനാണ് തീരുമാനം. reporter, Thiruvananthapuram.